ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ് ചെയ്യുന്നത്. സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ മോക്ക് വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു കുട്ടി ഫ്രോക്കാണ്. അപ്പം വളരെ സിമ്പിളായിട്ടുള്ള ഫ്രോക്കാണ് ചെയ്യുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ ഒരു ഫൈനൽ ലുക്ക് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, അതോടൊപ്പം ഷെയറും കൂടി ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഓക്കെ, നമുക്കിപ്പോൾ വീഡിയോയിലോട്ട് പോകാം.
ദേ ഈ തുണിയിലാണ് നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇത് ഒരു നെറ്റിൻ്റെ ഫാബ്രിക്കാണ്. എൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ള ഒരു ക്ലോത്താണ്. അപ്പോൾ ഇതാണ് ലൈനിങ്ങിൻ്റെ പീസായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ കൈവശം ഉണ്ടായിരുന്ന ഒരു തുണിയാണ് ഇത്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരു ഫ്രോക്ക് ചെയ്ത് നോക്കാം. സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ്. അപ്പോൾ എൻ്റെ മോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അവൾ ഞാൻ തുണിയൊക്കെ എടുക്കുന്ന കണ്ടിട്ട് വന്നതാണ്. മോനും ഉണ്ട്. അപ്പോഴിതേ ഇതുപോലെ ഒരു സൂചി എടുത്തിട്ട് നമുക്ക് കൈത്തയ്യലിട്ട് കൊടുക്കാം. ഈ രണ്ട് തുണി രണ്ട് പീസായിട്ട് മടക്കിയിട്ടിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ നമുക്ക് കൈ കൈത്തയ്യലിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നീ ദേ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളിത് ഇങ്ങനെ ഈ നൂലിൽ പിടിച്ച് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. വലിക്കുമ്പോൾ നമുക്ക് എന്താണ് ആ ഒരു പ്ലേറ്റ് കിട്ടും. ഇത് നല്ല രീതിക്ക് ഞുറിവ് വരുന്നത് കൊണ്ടാണ്, ആ പ്ലേറ്റ് വരുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുത്തത്. കണ്ടില്ലേ, ഇത് ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് അളവിനനുസരിച്ച് ഇങ്ങനെ പ്ലേറ്റ് എടുക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ മോളുടെ അളവ് എനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്ക് അത് പ്ലേറ്റ് എടുക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എൻ്റെ ആ അളവ് പിടിച്ചിട്ട് എനിക്കതനുസരിച്ച് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ആ ഏതളവിനാണ് എടുക്കുന്നത് ആ അളവിനനുസരിച്ച് നമുക്ക് പ്ലേറ്റ് കൈ വെച്ചിട്ട് തന്നെ ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഇതുപോലെ നമുക്കൊന്ന് കൈ വെച്ചൊന്ന് അത് പ്ലേറ്റ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മിഷീനിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ മിഷീനിൽ വെക്കുക. മിഷീനിൽ വെച്ചിട്ട് നമ്മൾ പയ്യെ നമ്മൾ മിഷൻ ചവിട്ടി കൊടുക്കണം. ഒരുപാട് സ്പീഡിനങ്ങ് ചവിട്ടി കൊടുത്താൽ ഒരു പെട്ടെന്ന് അങ്ങ് പോകും. അപ്പോൾ പ്ലേറ്റിൻ്റെ ആ ഒരു ലുക്കും അങ്ങ് പോവും. കറക്റ്റ് നമ്മൾ പിടിച്ചു വെച്ചിരിക്കുന്നത് കിട്ടത്തില്ല. ഇത് ഇതുപോലെ നോക്കിക്കോ, ഇതുപോലെ നമ്മൾ കൈ വെച്ച് പ്രസ് ചെയ്യണം. നമ്മൾ രണ്ട് ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം പയ്യെ പയ്യെ നമ്മൾ ചവിട്ടി കൊടുക്കണം. പയ്യെ പയ്യെ സ്റ്റിച്ച് ചെയ്താൽ മതി. ഒരുപാട് സ്പീഡൊന്നും വേണ്ട സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ കിട്ടും, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ പ്ലേറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടത് ഇനി രണ്ട് സൈഡുണ്ടല്ലോ, നമ്മൾ രണ്ട് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്യണം. ഒന്ന് കൂട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് നെറ്റാണ് നമ്മൾ മടക്കിയിട്ടല്ലേ ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് നാല് നെറ്റുണ്ട്, മൊത്തത്തിൽ നാല് ലെയറാണ് കിടക്കുന്നത്. നാല് ലെയറും കൂടി നമ്മൾ ഒരുമിച്ച് തന്നെ അത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് പോയി സ്റ്റിച്ച് ചെയ്യാം. ഇതെങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെയാണ്. ഇതിപ്പോൾ എൻ്റെ മോളുടെ അളവിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട്. അതായത് ലൈനിങ് ഞാൻ ഇതിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് കണ്ടില്ലേ. അപ്പം ഞാൻ ലൈനിങ് ഇത് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തില്ല, കാരണം ഞാനത് മറന്നു പോയതാണ് കേട്ടോ. ഇതിൽ ആഡ് ചെയ്യാനായിട്ട് ഞാൻ മറന്നു പോയതാണ്, എടുക്കാൻ മറന്നുപോയി. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചോളണം.
അപ്പം ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് ബാൻഡ് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡിലും രണ്ട് ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമുക്ക് കൈ ഹാൻഡ് ഷോൾഡറിൻ്റെ പോർഷനിൽ വരാനായിട്ടാണ്. ഇതുപോലെ എൻ്റെ കയ്യിൽ രണ്ട് വെള്ള തുണി ഉണ്ടായിരുന്നു. അത് ഞാൻ ഇങ്ങനെ രണ്ട് ബാൻഡ് പോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആ നെറ്റിൻ്റെ ഫാബ്രിക്കിൽ തന്നെ ഞാൻ രണ്ട് ലോങ് ആയിട്ടുള്ള പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച് വിഡ്ത്തിലാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഈ കൈ വെച്ച് പിടിക്കുന്നത് പോലെ ഇങ്ങനെ പ്ലീറ്റിട്ട് പ്ലീറ്റിട്ട് മെഷീനിൽ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു കയ്യിൽ ക്യാമറ ഉള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പിടിച്ചത് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഫൈനലായിട്ട് ഞാൻ തച്ചെടുത്ത ഒരു ലുക്ക്. ഞാൻ മെഷീനിൽ സ്റ്റിച്ച് ചെയ്തിട്ട് കൺ ഉള്ള ലുക്കാണ് കേട്ടോ, ഫൈനൽ ലുക്കാണ്. അപ്പം നമുക്ക് ഈ രണ്ട് ബാൻഡും നമുക്ക് ഷോൾഡറിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ ഈ രണ്ട് ഷോ കൈയും നമുക്ക് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഈ ഒരു പോർഷനിൽ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ തച്ചിട്ട് കാണിച്ചു തരാം. ഇതാണ് ഞാൻ തച്ചിട്ട് വരുന്ന ആ ഒരു ലുക്ക്. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് കൈ വെച്ചിട്ടാണോ അല്ലെങ്കിൽ അല്ലാതെ തയ്ച്ചു കൊടുക്കാം. ഇപ്പോൾ പ്ലെയിൻ അല്ലേ, അപ്പം നമുക്ക് ആ ഒരു അതിനൊരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടൊരു ഫ്ലവർ പോലെ ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു ഗോൾഡൻ തുണി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ വട്ടത്തിലിങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് നമുക്കിത് ഇതുപോലെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നാലായിട്ട് ഇങ്ങനെ മടക്കിയെടുത്ത് കണ്ടില്ലേ, ഞാൻ മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം, വളരെ പയ്യെ മാത്രം സ്റ്റിച്ച് ചെയ്യാനായിട്ട് നോക്കണം. ഇങ്ങനെ കൈ കൊണ്ട് ഞുറിവെടുത്ത് പയ്യെ പയ്യെ പതിയെ പതിയെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ മടക്കിയെടുത്തിട്ട് പയ്യെ നമ്മൾ ആ മെഷീനിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് പയ്യെ പ്രഷർ ഫുട്ടിൻ്റെ അവിടെ വെച്ച് പയ്യെ പയ്യെ സ്റ്റിച്ച് ചെയ്താൽ മതി. കൈ വെച്ച് എടുക്കാം. സൂക്ഷിക്കണം, സൂചിയൊന്നും കയ്യിൽ കൊള്ളാണ്ട് സൂക്ഷിക്കണം. ഇങ്ങനെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. പയ്യെ സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പം നമുക്കത് ഇതുപോലെ കിട്ടും. അത് നമുക്കൊരു സൂചി നൂല് ഉപയോഗിച്ചിട്ട് ഇതുപോലെ പയ്യെ ഇങ്ങനെ നമ്മൾ നേരത്തെ ചെയ്തില്ലേ അതേ മെത്തേഡിൽ ചെയ്തിട്ട് ആ നൂലൊന്ന് വലിച്ചു കൊടുത്താൽ മതി. വലിച്ചു കൊടുത്താൽ നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കിട്ടും. ഇതുപോലെ മൂന്ന് സ്റ്റോൺ ഒരു ഗ്ലാസ് മിറർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാനതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഗ്ലൂ ഉണ്ടായിരുന്നു, ആ ഗ്ലൂ വെച്ചിട്ട് ഇതാണ് ബി സെവൻ തൗസൻഡ് ഗ്ലൂ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ആ ഒരു മൂന്ന് ഫ്ലവറും നമുക്ക് ആ ഫ്രോക്കിലൊന്ന് ഒന്ന് ഒട്ടിച്ച് വെക്കാം കേട്ടോ. ഒട്ടിച്ച് വെക്കുകയോ തയ്ച്ച് വെക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം നമുക്ക് അതിൻ്റെ ഫൈനൽ ലുക്കൊന്ന് കാണാം.